പപ്പ എനിക്ക് ഭയങ്കര പേടിയാവുന്നുണ്ടല്ലോ. ഇപ്പൊ പപ്പയിലെ എവിടെയാ? പപ്പേ പപ്പേ.
ശരിയായിട്ട് ഇതിൽ ഓക്സിജൻ ഒക്കെ ഉണ്ടാവുക. ഒരു കയറുന്ന സമയത്ത് എന്തായാലും ഇതിലേക്ക് അകത്തേക്ക് കയറുമ്പോൾ ഇരുട്ട് ഭയങ്കര കൂരിട്ടുള്ള. നമുക്ക് ശരിക്കും നമ്മുടെ തായ്ലൻഡിലെ ഗുഹയുടെ ആ സംഭവങ്ങളൊക്കെ കേവിലുണ്ടായ അപകടമൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു പേടിയാവുന്നുണ്ടല്ലോ ഇത്.
അതെ അതെ, ശരിക്കും പേടിയാവണല്ലേ.
ഇരുട്ടെന്താ മനസ്സിലായല്ലോ ഗൈസ്, ഫുൾ ഗുഹയുടെ അകത്താണ്.
ഒരു ചെറുതുണ്ടായില്ല അവിടെ ഉണ്ടാ?
ഏതാണ്ട് തൊട്ട് നോക്കാൻ പറയണ്ട, എല്ലാവരും തൊട്ട് നോക്കണ്ടേ.
അത് പ്രാർത്ഥിച്ചിട്ട് പോണ്ടാന്നത്. ഹായ്,
മല്ലൂസിൻ യുകെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ നമ്മള് ഒരു ചെറിയ ഒരു വീക്കെൻഡ് ട്രിപ്പാണ്.
അതെ അതെ
അതെ. അപ്പൊ ഞങ്ങള് വേറൊരു ഫാമിലി ഉണ്ട്. ഫാമിലി ഇടയ്ക്ക് വെച്ച് നമുക്ക് ജോയിൻ ചെയ്യും. അപ്പൊ നമുക്ക് ഇന്നത്തെ വീക്കെൻഡ് ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എവിടേക്കാണ് നമുക്ക് യാത്രയിലൂടെ കാണാം.
കാണാൻ പറ്റും.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. ഞങ്ങളുടെ ചാനലും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കണം.
ഓക്കെ, അപ്പൊ ഓക്കെ
ഓക്കെ.
ഹായ് ഗേൾസ്, അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടേക്കാ പോകുന്നത് അറിയാലോ?
നമ്മള് Marble Arch Cave കാണാനാണ് പോകുന്നത്. എന്നിസ്കേനിലേക്കാണ് നമ്മളിപ്പോ യാത്ര ചെയ്തോണ്ടിരിക്കണേ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ നേരിട്ട് നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം. അപ്പൊ നമുക്ക് ഇതിന്റെ ബോർഡുകളൊക്കെ കണ്ടു തുടങ്ങി. ഇവിടുന്ന് നമുക്ക് ഇനിയിപ്പോ ഒരു 2-3 മൈലുള്ളൂ എന്നുള്ള രീതിയിലാണ് കാട്ടുന്നത്.
നമ്മളുടെ വീട്ടിൽ നിന്ന് നമുക്ക് 73 മൈലാണ് ഇവിടെ.
73 മൈൽ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ഇവിടേക്ക് 2 മണിക്കൂറത്തെ യാത്രയാണ്. അടിപൊളി യാത്ര. യാത്രയിൽ ഇത് ഉടനീളം ഇതുപോലുള്ള നല്ല ഒരു മലനിരയിൽ കൂടെയാണ് വണ്ടി പോകുന്നത്.
താഴ്വരകളും മലകളും എന്താ പറയാ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ മാർബിൾ ആർച്ച് കേവിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ സർപ്രൈസ് ആയിട്ട് വെച്ചായിരുന്നു എവിടെയാണ്. അപ്പൊ നമ്മൾ പോകുന്നത് എവിടെയാണ്? Marble Arch അതെ, Marble Arch Cave.
cave.
ഇത് നേഹമ്മ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ Marble Arch Cave കാണാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോ Marble Arch കേവിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ സർപ്രൈസ് ആയിട്ട് പൊട്ടിച്ചു.
ഫാമിലി ഉണ്ട്.
നമ്മള് അനിലും ഫാമിലി ഉണ്ട്. അപ്പൊ നമ്മള് Marble Arch Cave, സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ,
എന്നിസ്കെയിലെത്തി.
അപ്പൊ നമുക്ക് അതെ, 2 മണിക്കൂറത്തെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു.
2 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു.
നീ ഷിബി ടാസ്ക് ആയിരുന്നല്ലോ ഷിബി. എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു.
പിന്നെ നമുക്ക് ഇതിന്റെ ടിക്കറ്റ് എടുക്കാൻ രണ്ട് ഓപ്ഷനുള്ളത്. ഒന്ന് ഓൺലൈനിൽ നമുക്ക് അഡ്വാൻസ് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം അല്ലേ?
ഓൺലൈനായിട്ട് എടുക്കാം, നമുക്ക് നേരിട്ട് റിസപ്ഷനിൽ ചെന്നാലും എടുക്കാം.
ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തത്. നമുക്കൊരു ഫാമിലിക്ക് വരുന്നത് 40 പൗണ്ടാണ് ഒരു ഫാമിലിക്ക് വരുന്നത്.
ബുക്ക് ചെയ്യുമ്പോൾ സിംഗിളായിട്ടാണെങ്കിൽ 16 പൗണ്ട്.
സിംഗിളായിട്ടാണെങ്കിൽ 16 പൗണ്ടാണ്.
ചിൽഡ്രൻസിന് വ്യത്യാസമുണ്ട്.
അത് രണ്ടും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്, നമുക്ക് അരമണിക്കൂർ മുന്നേ ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയണത്. നമുക്കൊരു ഗൈഡും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് തരും. അപ്പോൾ അതനുസരിച്ചാണ് ഒരു 10 15 പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് ഒരു ഗൈഡിൻ്റെ പിന്നാലെ പോകുന്നത്. അപ്പോൾ നമ്മൾ അരമണിക്കൂർ മുന്നേ വരണമെന്ന് പറയണേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അകത്തേക്ക് കയറി പോവാണ്.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, ടോയ്സും ഡ്രിങ്ക്സ് ഒക്കെ കൂട്ടി.
അതെ അതെ, ഞങ്ങൾ ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി എല്ലാം സെറ്റ് ചെയ്ത് അകത്തേക്ക് കയറി ഞങ്ങളെ വെയിറ്റ് ചെയ്ത ആൾക്കാർ നിൽക്കുകയാണ്. ഈ ഒരു ടീമായിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു 15 14 15 പേരായിട്ടുണ്ട്.
Unfortunately, we can't run the boats today because of water levels. But the tour is going to be at around an hour 15 minutes. We're going to go down about 150 steps. We're going to be walking for about a kilometre and a half, and then we're coming back up those 150 steps. So for that reason, I'm going to ask any cardiac, mobility or respiratory issues I should be aware of. No, perfect.
അപ്പോ
നമ്മളങ്ങനെ എന്നിസ്കിലെത്തി.
എനിസ്കലിലെ മാർബിൾ കേവ് ആർച്ചിലാണ് ഇപ്പൊ എത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് ഗൈഡ് ഉണ്ട്.
അതെ,
നമ്മളിത് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തപ്പോ ഗൈഡ് ഉണ്ട് നമ്മുടെ ഒപ്പം.
ഞങ്ങൾ രണ്ട് ഫാമിലി ആയിട്ടാണ് വന്നതാണ്. ഞാനും നമ്മുടെ സുഹൃത്ത് അനിലിൻ്റെ ഫാമിലി കൂടിയാണ് വന്നിരിക്കുന്നത്. ആ കുട ഓടി വരുന്നതാണ് അനിൽ.
ചെറിയൊരു ചാറ്റമഴയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആസ്വദിച്ച് അങ്ങോട്ട് പോവുകയാണ്.
നമുക്കിതിൻ്റെ ഗൈഡ് ഈ ലേഡി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെല്ലാവരും ഇവരുടെ പിന്നാലെ തന്നെ പോവുകയാണ്.
154 സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങി താഴേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഗുഹയിലേക്ക് കടക്കാൻ പോകുന്ന എൻട്രി എത്തുന്നത് കേട്ടോ. നല്ല കുത്തനെയുള്ളതാണ്. അതിന്റെ ചുറ്റും പരിസര പ്രദേശങ്ങളായ താഴ്വരകളായാലും പർവ്വതങ്ങളായാലും നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് പുറമേ നിന്ന് കാണാനായാലും.
Dartry limestone is around 340 million years old. So pretty old. It's a sedimentary rock, and it's caused whenever Ireland was a lot closer to the equator. So it would have been covered in a tropical ocean, and the sea creatures in that tropical ocean would have died and they would have fallen to the bottom. They would have mixed in with the sand and the silt, and it would have been compressed by the weight of the water. Over time, that would have built up into the Dartry limestone we see here today. Also, whenever it gets wet, these stairs can get a bit slippy, so just watch yourself on them also.
Thank you. നമ്മൾ കുത്തനെയുള്ള സ്റ്റെപ്പ് ഇറങ്ങി ഗുഹയിലേക്ക് കയറി.
അതെ, അങ്ങനെ നമ്മൾ ഗുഹാമുഖത്തേക്ക് എത്തിയിട്ടോ.
ഗുഹയിലോട്ട്
ഇതാ കാണുന്നതാണ് ഗുഹാമുഖം. അത് തുറക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ശരിക്കുള്ള ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളങ്ങനെ അത്രയ്ക്ക് സേഫ്റ്റി ആയിട്ടാട്ടോ അത് അവർ സംഭവമൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് ഇതൊക്കെ
ഒരു എന്ത് തുരങ്കത്തിലേക്ക് നമ്മൾ ഇറങ്ങി പോണ പോലെയാണ് നമുക്ക് ഈ കേവിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത്. അത്ര സേഫ്റ്റിയാണ് അവരവിടെ ചെയ്തേക്കണതും. ഇപ്പോൾ കുട്ടികളെ കൊണ്ട് പോകുന്നവരായാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല സേഫ്റ്റി കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. നമുക്ക് ചെല്ലുമ്പോൾ മനസ്സിലാവും അത്.
ഈ ടണൽ ഇറങ്ങി നമ്മൾ താഴോട്ട് ചെല്ലുമ്പോണ്ടല്ലോ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അത്ഭുത ലോകത്തേക്ക് നമ്മൾ ചെല്ലണത്.
അതെ, അമേസിങ്, അമേസിങ് എന്ന് പറയാൻ അമേസിങ് തന്നെ.
അമേസിങ് എന്ന് പറഞ്ഞാൽ പോരാ, അത്
ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു വലിയ സംഭവം തന്നെയാട്ടല്ല, ഒരു അത്ഭുതം തന്നെയാണ് ഇതിന്റെ അകത്ത്.
ആരും വിശ്വസിക്കൂല ഇത്.
അതെ,
പുറമേ നോക്കുമ്പോ കാടും മലയും മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ അകത്ത് ഇത്രയും ഭംഗിയിൽ എന്താ പറയാ,
ആ
ഇരുട്ടെന്താ മനസ്സിലായല്ലോ.
ഒരു അത്ഭുതം എന്ന് പറയാം. ശരിക്കും നമ്മളിത് കണ്ട് നമുക്ക് എത്രയും പറഞ്ഞ് പറഞ്ഞ് നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റാതെ അത്രയുള്ള അത്ഭുതമാണ് നമ്മൾ അതിന്റെ
ഗുഹയുടെ അകത്താണ്.
അല്ലല്ല, എല്ലാവരും കാണുന്നത്, ഇനിയും കാണാനും പോകുന്നത് കണ്ടിട്ട് അങ്ങനെ തന്നെയാ തോന്നുന്നത്.
അകത്ത് കാണുന്നത്. ഇതിന്റെ അകത്ത് 3 നദികൾ ഒഴുകണത്. അതിൽ ഈ കുയിൽക്കാഗ് പർവ്വത നിരയുടെ അടിയിൽ കൂടെ 3 നദികൾ ഇതിന്റെ അകത്ത് വന്നു ചേരുന്നത്.
ഇതിന്റെ അകത്ത് ഒരു സംഗമമുണ്ട് നദികളുടെ.
ആ സംഗമമുള്ള നദിയുടെ പേര് ക്ലാഡാക് നദി എന്നാണ് പറയണത്. ഇതൊക്കെ നമുക്ക് ഗൈഡ് പറഞ്ഞു തന്നതാട്ടോ.
ഓക്കെ,
നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ശ്രദ്ധിച്ച് നടക്കണമെന്നും തലമുട്ടാതെയും, കാരണം പാറക്കല്ലുകളൊക്കെ ഇങ്ങനെ നീണ്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈം സ്റ്റോൺ ആണ്, ചുണ്ണാമ്പാണ്.
ഏതോ
ചുണ്ണാമ്പ് ശരിക്കും പറഞ്ഞാൽ മാർബിൾ രൂപകൽപ്പനപ്പെട്ട് ശരിക്കും ലൈം സ്റ്റോൺ എന്നാണ് ഇതിന് പറയണത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം, കാരണം അവിടെ ഇവിടെയൊക്കെ കൂർത്ത കല്ലുകളൊക്കെ നമുക്ക് കാണാം.
ആഹാ,
പല ഷേപ്പിലും പല ആകൃതിയിലും ഒക്കെ നമുക്കതിനെ കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ സമയത്തിനായി നോക്കിയത് ഏതോ 11:40, 11:35. നമ്മളിങ്ങോട്ട് കയറിയത് 11:30-നാ. അകത്ത് നല്ല രസാട്ടോ, നല്ല ഗുഹകളൊക്കെ ആയിട്ടല്ലേ,
ഇത്തിരി വെട്ടക്കുറവുണ്ടെന്ന്, അത് ഇവിടെ ഇരുട്ടായതുകൊണ്ടാണ്.
ഗുഹയുടെ അകത്തായതുകൊണ്ടാണ്
45 മിനിറ്റ് നടക്കാനുണ്ടെന്ന് അവര് പറഞ്ഞേ. അത്ര ഇതിന്റെ ഉള്ളിൽ കാണാനുണ്ട്. ഇന്ന് ഭയങ്കര മഴയായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു, അതില്ല.
ഇത്ര എരമ്പല് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇതിൽ കൂടെ വെള്ളം നന്നായിട്ട് ഒഴുകി പോകുന്നതിന്റെ ആയിട്ടാ ഈ കാണുന്ന ശബ്ദം.
ഇത് ഉണ്ടാക്കിയല്ല, മില്യൺ ഓഫ് വർഷങ്ങൾ ഉണ്ടായതാ.
ഇതേ സംഭവല്ലേ? Hi, hello. വെള്ളത്തിന്റെ നല്ല എരപ്പ് ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ മാർബിൾ ആർച്ചിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UK തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു മാർബിൾ ആർച്ച് കേവാണിത്. പിന്നെ നോർത്തേൺ ഐലൻഡിന്റെ ആയാലും ഇത് 11.5 കിലോമീറ്റർ ഉണ്ട് ഇതിന്റെ ചുറ്റളവ്. ഈ പർവ്വതനിരകൾ മൊത്തം 11.5. നമുക്കിത് ഫുള്ളും നടന്ന് കാണാൻ പറ്റില്ല.
ആ തല മുട്ടാതെ നോട്ടോ.
ഇവരിവിടെ നമുക്ക് 45 മിനിറ്റാണ് നമുക്ക് അനുവദിച്ചേക്കണ സമയം.
അല്ല, ഈ 45 മിനിറ്റിൽ ഏറ്റവും ഡേഞ്ചർ അല്ലാത്ത സ്ഥലത്തോ കൂടെയാണ് ഇവര് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതിൽ തന്നെ പല സ്ഥലങ്ങളും ഗുഹയുടെ ഒക്കെ ഇടിഞ്ഞുള്ള സ്ഥലങ്ങളൊക്കെ അതിലേക്കൊന്നും അങ്ങേക്ക് കൊണ്ടുപോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
നമുക്ക് ഇത് പോകുന്ന വഴിക്കൊക്കെ ചില സ്ഥലത്തൊക്കെ നമ്മുടെ തല ഇടിക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്.
അയ്യോ നേഹ, ഞാൻ ഒന്ന്
നല്ല ഹൈറ്റുള്ളവരൊക്കെ അപ്പോൾ ശ്രദ്ധിച്ച് വേണം പോകണമെങ്കിൽ. അതുപോലെ തന്നെ എല്ലാം നല്ല കെട്ടിത്തിരിച്ച് നമുക്ക് ഏറ്റവും സേഫ്റ്റി ഇവർ ഇവിടെ തരുന്നുണ്ട് കേട്ടോ. എന്തായാലും
300 Million വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട പാറകളാണിതെന്നാണ് പറയപ്പെടുന്നത്.
അതെ,
1895-ലാണ്
പഠനങ്ങളിലൂടെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
1895-ലാണ് ഇത് കണ്ടുപിടിച്ചത്. അയർലൻഡിൽ നിന്ന് വന്ന രണ്ട് ജിയോളജിസ്റ്റുകളാണ് ഈ മലയിടുക്ക് കണ്ടുപിടിച്ചതും ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായതും. പിന്നെ 1985 കാലഘട്ടത്തിലാണ് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടിയും ഇത് രൂപകൽപ്പനയൊക്കെ ചെയ്ത് ഇച്ചിരി ഡെവലപ്പ് ചെയ്തത്.
ഡെവലപ്പൊക്കെ ചെയ്തെടുത്തത്.
പക്ഷേ ഇതൊരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തുമ്പോ നമ്മുടെ ഗൈഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് മാൻഹോൾഡാണ്. അതായത് നമുക്ക് ഒരു മാർബിളിന്റെ ഈ ആർച്ചിന്റെ ഷേപ്പിൽ ഇത് മനുഷ്യർ നിർമ്മിച്ചെടുത്തതാണ്. ആ പാറേനെ ചെത്തി മിനുക്കിയെടുത്തതാണ് പറയണത്.
ഇത് പയ്യെ പോ. അനിൽ ഇത് ഒരിക്കൽ ശരിക്കും പറഞ്ഞാൽ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാ കേട്ടോ. ഓ അടിപൊളി.
ഭൂമിക്കടിയിലെ അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഭൂമിക്കടിയിലെ ഒരു അത്ഭുതം. ഓക്കെ, അങ്ങോട്ട് കയറാൻ.
Hundreds of years, however, due to superstitions over what was possibly living in them, they didn't come in and try to explore them. So all the land that you would have been driving through today was once owned by the Cole family, and the Cole family
നമുക്ക് ഓരോ പോയിന്റ് എത്തുമ്പോഴും ഇവിടുത്തെ ഗൈഡ്, നമ്മളെ കൊണ്ടുപോകുന്ന ഗൈഡ്, നമുക്കൊരു 15 അംഗ ടീമാണ് ഞങ്ങൾ ഒരുമിച്ച് പോയത്. ഒരു അത്രയും ആൾക്ക് ഒരു ഗൈഡ്. അപ്പോൾ അവർ അതിനെപ്പറ്റി വിശദീകരിച്ച് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാര്യം ചെറിയ മഴയൊക്കെ പുറത്തുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഒരു ചൂട് സമയം കൂടിയാണിത്. പക്ഷേ
ഇതിൻ്റെ അകത്ത് 10 ഡിഗ്രിയാണ് ഇതിൻ്റെ തണുപ്പ്.
അതെ, നല്ല എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തേക്കൊക്കെ നല്ല മഞ്ഞുകാലത്ത് മഞ്ഞ് പെയ്യണ സമയത്തേക്ക് വരാൻ പറ്റില്ല എന്ന് തോന്നണം കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് നല്ലൊരു കൂളുണ്ട്, നല്ലൊരു കൂൾ അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്.
പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് കംഫർട്ടബിളായ വാക്കിംഗ് ഷൂസും വാം ക്ലോത്തിങ്ങും നമുക്ക് ധരിക്കണം. കാരണം മഴ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാറയിടുക്കിൽ നിന്ന് വെള്ളം മേത്തേക്കൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയുന്നുണ്ട്
അങ്ങനെ ധരിച്ചാൽ നല്ല, അതിന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവേണ്ടി നല്ലതാണ്, അത്രേ ഉള്ളൂ. നമ്മളതൊന്നും ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ.
ഡൈനോസറിന്റെ കാല് പോലെ ഇല്ലയോ?
Tube. And phreatic is derived from a Latin word meaning free of air, and it was free of air because thousands of years ago the Owen Green River would have been running right up to the top of the roof here.
നമ്മൾ എടുത്ത വഴിയല്ലേ?
ആ വഴിക്കായിട്ട് നമ്മൾ നടന്നു കയറി വന്നേ. സത്യത്തിൽ ഇതിൻ്റെ ഉള്ളില് ഇരിക്കുമ്പോ ഒരു പേടിയാവണ രൂപം ഉണ്ടല്ലേ.
Just turn around and come back the way they came, unfortunately. And Martel, fortunately, was a very, very experienced caver, and he would have looked down into this pool of water here, and he would have identified that as a sump pool. And a sump pool works like the vent in your kitchen sink, so that goes down underneath.
നമ്മളും പല ഗുഹകളിലൊക്കെ കയറി കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഇത്രയും നീളത്തിലുള്ള ഒരു ഗുഹ നമ്മൾ
ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വേണേ പറയാം.
ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് ഇത് ഇവിടുന്ന് തൊട്ടടുത്തത് കൂടെയാണ് ശരിക്കും ഇതിലെ കൂടെ ഒരു ബോട്ടിങ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് നല്ല ഇത് കൂടെ നല്ല കുത്തൊഴുക്കുള്ള വെള്ളം ഉണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ബോട്ടിംഗ് സർവീസ് ഇല്ല എന്നാണ് ഇവർ നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും കയറി ഒരു സ്ഥലത്തേക്ക് നീങ്ങി പോവുക കേട്ടോ.
വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ കണ്ടോ?
കണ്ടോ, ഇതിൽ കൂടെ ഇപ്പോൾ ഈ വെള്ളം പോണ ഒഴുക്ക് കൂടെ തന്നെ നമ്മളും പോകണം ഒരു സൈഡിൽ കൂടെ.
വെള്ളത്തിന് ഇപ്പോഴും നല്ല ഒഴുക്കുണ്ടെന്ന്, അത് കാണാനും നല്ല ഭംഗിയാണ്.
വെള്ളത്തിന് നല്ല ഭംഗിയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് ഇപ്പോഴും ഒരു ചോർന്നുകൊണ്ടിരിക്കുന്ന സംഭവമൊക്കെ നമുക്ക് പോണ വഴി കാണാൻ പറ്റും.
ആൽവിനോട് തലമുട്ടാണ്ട് വരാൻ പറ.
ഉണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ തല മുട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവരൊക്കെ. എൻ്റെ ഒന്നും തല മുട്ടില്ല,
എന്റെയും
അതെ ഞങ്ങളുടെ ഒന്നും മുട്ടില്ല എന്ന്. എന്നാൽ നല്ല ഹൈറ്റ് ഉള്ളവരൊക്കെ തല മുട്ടാൻ സാധ്യതയുണ്ട്.
ഒരാമേനെ പോലെ ഇരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ കാണുന്ന സ്ഥലത്തൂടെ നടന്ന് ഇനിയും അപ്പുറത്തേക്ക് പോകാൻ കേട്ടോ.
ഒരു ചെറുമുണ്ടി ഉണ്ടായില്ല.
അവിടെ ഉണ്ടോ?
അത് പ്രാർത്ഥിച്ചിട്ട് പോണ്ടത്. അതെ, തൊട്ട് നോക്കി പ്രാർത്ഥിച്ചിട്ട് പോണ്ടത്.
കേവിൻ്റെ അകത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ സേഫ്റ്റി കണക്കാക്കി അവർ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഈ കാലക്രമേണ രൂപപ്പെട്ടു വന്ന ശിലകളാണ് ആ കാണുന്നത്. ആ മോളിൽ കാണാൻ പറ്റും നമുക്കത്.
അതെ, ഒലിച്ചൊലിച്ച് നിൽക്കണ മാതിരി കാണുന്നത്. അത് നല്ല രസമാട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴും മഞ്ഞ് പെയ്തിക്കണതിൻ്റെ ആ ഒരു ഫീലിലാണ് അത് നിൽക്കുന്നത് കേട്ടോ. ഇതാണ്ട നമുക്ക് പോകാനുള്ള വഴികൾക്കൊക്കെ കണ്ടോ, ശരിക്കും അവർ കെട്ടി തിരിച്ച മാതിരി തിരിച്ച് അപ്പുറത്ത് ഇപ്പുറത്ത് വെട്ടൊക്കെ ഇട്ട് നന്നായിട്ട്
അത് നല്ല വാം ലൈറ്റ്, എന്താ പറയുക, നമ്മൾ ഒരു ആകർഷിക്കുന്ന ലൈറ്റൊക്കെ ഇട്ട്
ആകർഷിക്കുന്ന ലൈറ്റുകളൊക്കെ ഇട്ട് മൊത്തത്തിൽ സെറ്റാണ്. ഇത് നോക്കി, ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാ നോക്കിയല്ലേ.
ഇതിൻ്റെയൊക്കെ പ്രതിബിംബം താഴെ വെള്ളത്തിൽ നമുക്ക് കാണാം.
കൊത്തി വെച്ചിരിക്കുന്ന പോലെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിബിംബമൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും.
അതെ, അത്രയ്ക്കും ഭംഗിയാട്ടോ അത്. ചിലതൊക്കെ കല്ലിൽ നമ്മളെന്തോ രൂപങ്ങൾ കൊത്തി വെച്ചേക്കണ ഒരു ഫീൽ തന്നെ നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ.
നീതു, നമ്മൾ ഇവിടുത്തെ മോളിൽ നിന്നാ വന്നേ അല്ലേ?
ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഡൈനോസറിൻ്റെ കാല് പോലത്തെ ശിലകൾ കണ്ടു, കോളിഫ്ലവർ പോലത്തെ കണ്ടു, പല രൂപങ്ങളിൽ എന്താ പറയുക കൊട്ടാരം പോലത്തെയൊക്കെ കണ്ടു. ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണുമ്പോൾ പറയും. ഇതിൽ ചില സ്ഥലങ്ങളിൽ അവർ പറയുന്നുണ്ട് ഇതിൽ കുറേ നാൾ പണിയെടുത്തെങ്കിലും കുറേ വർക്കേഴ്സ് പണിതെങ്കിലും ഒരു അപകടവും പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഇതിനെ മാലാഖ കാത്തു സംരക്ഷിക്കുന്നതാണ് അവർ പറയുന്നത്. ഗൈഡ് നമുക്ക് പറഞ്ഞു തരുന്ന അറിവുകളാണ്.
അത് അവരുടെ വിശ്വാസം. ദേ കണ്ടില്ലേ, ദേ ഒരു സൈഡിൽ കൂടെ നമ്മുടെ ഒരു റിവർ ഒഴുകി വന്നതിൻ്റെ സംഭവമായിട്ടാണ് കാണുന്നത്.
നല്ല ഭംഗിയല്ലേ? ഏതാ ഇത് വെള്ള? ആ വെള്ളല്ലേ? അത് സംഭവം കേട്ടാ. പിടിച്ചോ. എടാ കാര്യമായിട്ടോ പറഞ്ഞേ, തല മുട്ടാണ്ട് പോകാൻ നീ. ആ ശരി നീതു, മൈസൂർ കൊട്ടാരം ഇതിനകത്ത്. ഇതൊക്കെ അകത്തേക്ക് നോക്കിയാ മൈസൂർ കൊട്ടാരം കാണാം. ശരിയാട്ടോ വെള്ളത്തിനകത്ത്. ഇപ്പൊ നമുക്ക് ഗൈഡ് നമ്മൾ പറയുന്നത് ഇതിന്റെ അകത്ത് ഒട്ടും വെട്ടമില്ലാതെ ഇരുട്ടായിരിക്കുന്ന സംഭവത്തുള്ള ആ ഒരു ഭംഗി കാണാൻ വേണ്ടി നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടോ. അതേ അത് സംഭവം കേട്ടോ.
This would have been very, very difficult for mortality.
ആ very Nice.
They didn't even have these lamps, they would have just had the wax candles at
എന്തായാലും ഇരുട്ടത്ത് ഒരു പേടിപ്പെടുത്തുന്ന രീതിയൊക്കെ ഉണ്ടെങ്കിലും സംഭവം അടിപൊളി തന്നെയാ കേട്ടോ. ഓ ഫാന്റാസ്റ്റിക്, അടിപൊളി. ദേ അങ്ങനെ അവര് ലൈറ്റ് തെളിച്ചു. ആ വെട്ടം വന്നു, വെട്ടം വന്നു. ആ കേറുവാ. അല്ലെണ്ണക്കിന്റെ ആ എല്ലാം ഇവിടെ ഉണ്ടോ?
ഇനി നമ്മൾ തിരിച്ചു പോവാട്ടോ. നമ്മള് അറ്റത്ത് ചെന്നപ്പോ അവര് വെട്ടൊക്കെ ഓഫ് ചെയ്തു.
ആ നോക്കിയല്ലേ ക്യാമറ കൂടെ ഇതിന്റെ ഭംഗി നോക്കിയത്.
അപ്പൊ പെട്ടെന്നൊന്ന് പേടിയായി. പിന്നെ തന്നെ അവർ ഓൺ ചെയ്തു. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ നല്ല ലാമ്പൊക്കെ വെച്ച് നല്ല ആംബിയൻസാ.
അതെ, ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ പോവുകയാണ്. ഇപ്പം ഏകദേശം ഒരു 10-30 മിനിറ്റ് ആയി. ഇനി നമുക്ക് അങ്ങോട്ടേക്കും 10-15 മിനിറ്റ് നടന്ന് വേണം നമുക്ക് തിരിച്ച് കയറി പോകാൻ.
അവിടുന്ന് ഇങ്ങോട്ടൊക്കെ ക്യാമറ.
എന്തായാലും പ്രത്യേക ഒരു അടിപൊളി ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. വേറിട്ട അനുഭവം തന്നെയായിരുന്നു ഇതിൻ്റെ അകത്ത്.
ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച എന്ന്.
അതെ, അത്ഭുതകരമായ ഒരു കാഴ്ച.
നമ്മുടെ ചുറ്റും പാറകളാട്ടോ, ഫുൾ പാറ, ഫുൾ എന്താ ഇരുട്ട്. പക്ഷെ നമുക്ക് പേടിയാവോ എന്ന് വെച്ചാവോ, എന്താ ആവില്ലേ എന്ന് വെച്ചാവില്ല, ആ ഒരു ഇതാണ്.
എന്തായാലും ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവർ. കണ്ടോ, ഇത് ഒരു ചെറിയ ഇത് എനിക്ക് വേണേൽ ഇത് കറക്റ്റായിട്ട് ഇവിടെ എന്തോ ഇത്തിരി ഡേഞ്ചർ ഏരിയ ആണ്. അതുകൊണ്ട് ഏറ്റവും ചുരുക്കം സ്ഥലത്ത് കൂടെ ആക്കിയിട്ട് നമ്മളെ സെൻറ്ററിൽ കൂടെ മാത്രമാണ് അത് പോകുന്നത്. അതിനെ കറക്റ്റായിട്ട് കെട്ടിയൊക്കെ തിരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഇത്തിരി പാറകളൊക്കെ മുകളിൽ നിന്ന് ഇത്തിരി അടർന്നു വീണ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ സ്ഥലത്തൊക്കെ വെള്ളം ഇങ്ങനെ ചോർന്നു വന്ന സംഭവങ്ങളൊക്കെ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്.
തൊട്ട് താഴെ തന്നെ ചെറിയൊരു വെള്ളം ഒരിതുണ്ട്.
അതെ അതെ, നമുക്ക് ഫോട്ടോയ്ക്ക് പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്ന.
നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു എന്താ എന്തൊരു വലിയ ഇതാണല്ലേ.
കണ്ടോ, എല്ലാവരും ഭയങ്കര കാണുന്നവരൊക്കെ ഭയങ്കര ആശ്ചര്യത്തോടു കൂടിയാട്ടോ നോക്കുന്നത്. കണ്ടോ, ശരിക്കും നന്നായിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ വീഡിയോസൊക്കെ അറേഞ്ച് ചെയ്തു. നല്ല രസമാട്ടോ. എന്തായാലും എന്താ പറയണേ, ഒരു വർണ്ണിക്കാൻ വാക്കുകളില്ല. ഒരു നമ്മളെ ശരിക്കും പറഞ്ഞ ഒരു ഇംഗ്ലീഷ് സിനിമ ഒക്കെ കാണുന്ന ഒരു സിസ്റ്റം തന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫീല് കിട്ടുന്നത് നമുക്ക് ഉണ്ട് കേട്ടോ.
ആ അത് തന്നെ. സത്യം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പുറമേ കാണുന്ന ആ ഒരു
ഒരു ചെറിയ മലയുടെ ഉള്ളിലാണോ ഇത്രയും വലിയ, അതെ അത് ഇത്
ഇത്രയും അത്ഭുതകരമായ ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച ഉള്ളതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ ശരിക്കും ഇത് പ്രകൃതി ഒരുക്കിയത് തന്നെയാട്ടോ. അതാണ് ഏറ്റവും ഇതിന്റെ എന്തെങ്കിലും ചെറിയ അതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്തിട്ട് ഇതുപോലെ കൈവരിയൊക്കെ റെഡിയാക്കി നിർത്തി അങ്ങനെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെയാണ് ഇത് ചെയ്തെടുത്തേണേ. പിന്നെ ചില സ്ഥലത്തൊക്കെ തലയൊക്കെ മുട്ടുന്ന സ്ഥലത്തൊക്കെ അത് ക്ലിയർ ചെയ്തെടുത്തേണു. അല്ലാത്തൊക്കെ ബാക്കിയൊക്കെ പ്രകൃതി ഒരുക്കുന്ന സംഭവം തന്നെയാണ്.
ഇതൊക്കെ പ്രകൃതിയുടെ ഒളിച്ചിരിക്കുന്ന മാജിക് ആണ്.
വിസ്മയങ്ങളാണ്, മാജിക്കാണ്, വിസ്മയങ്ങളാണ്.
അത്
എന്തായാലും അമേസിങ് അമേസിങ്, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മള് എല്ലാവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു, അടിച്ച് പൊളിച്ചു, അത് സൂപ്പറായിരുന്നു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഷോ അവസാനിച്ചു. ഇതാണ് മാർബിൾ ആർച്ച് കേവ് ഫിനിഷ്ഡ്.
ഒരു മണിക്കൂർ ഏകദേശം 45-50 മിനിറ്റായി നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ചിലവഴിക്കുന്നു.
ഇത് വമ്പൻ ഇതായിരുന്നു കേട്ടോ.
ഈ 50 മിനിറ്റ് പോയത് പെട്ടെന്നായിരുന്നു, അല്ല അറിഞ്ഞില്ല നേഹമ്മേ?
പെട്ടെന്നായിരുന്നു, വിശ്വസിച്ചില്ല.
അതെ അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ കേവ് കണ്ട് ഇറങ്ങി നമ്മൾ ഇതേ ഇപ്പൊ തിരിച്ച് മുകളിലേക്ക് കയറി പോവുകയാണ്. ഇപ്പൊ നമ്മൾ ഈ മുകളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ കുറേ ആൾക്കാർ ഇറങ്ങി വരാൻ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞു. ഇപ്പൊ എല്ലാവരും റിട്ടേൺ കയറാൻ പോവാണ്.
ഇതിലേക്ക് ഒരുപാട് പേര് ഒരേ ടൈമിൽ നമുക്ക് കടത്തി വിടുന്നില്ല. ഒരു നിശ്ചിത ആൾക്കാരെയാണ് ഒരേ ടൈമിൽ അകത്ത്, അതനുസരിച്ചാണ്.
ഒരു ടൈമിംഗ് ഉണ്ട് അതിന്.
അപ്പോൾ ഞങ്ങൾ ഇതേ കറക്റ്റ് തിരിച്ച് മുകളിലേക്ക് എത്തി. ഇത് കഴിയുമ്പോൾ അതിവിടെ അത്യാവശ്യം നമ്മുടെ ഒന്ന് കിതപ്പൊക്കെ മാറ്റാൻ വേണ്ടി ചെയറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അതേ നീതും ഷിബിയും അവരൊക്കെ എല്ലാവരും അവിടെ ഇരുന്നു. അത് എന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പോരാ കേട്ടോ. ദേ നേഹമ്മ അവസാനത്തെ ആള് ക്യാമറാമാനും ഇറങ്ങി പോന്നു, ക്യാമറാമാത്തി ഇറങ്ങി പോന്നു.
ബേസിലൊക്കെ ഇവിടെ ഉണ്ട്. എണ്ണം കൊടുത്തേക്കേ, നല്ല ഒന്ന് എണ്ണം കൊടുത്തേ. അവനവന്റെ മുതലൊക്കെ അവനവന്റെ അടുത്തില്ലേ നോക്കി.
ഇതിപ്പോ മലയാറ്റൂർ മല കയറാൻ അത്രയും പാടില്ലാന്ന് തോന്നറിയില്ല.
ചെറുതായിട്ടൊന്ന് അണക്കിനെ കിട്ടുന്നല്ലേ.
ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞേ?
സിബി വണ്ടി വിളിക്കണോ? നമ്മക്ക് തുറക്കാൻ തുറക്കാൻ പറ്റില്ല, അതിനൊക്കെ ആള് വരും.
അങ്ങനെ നമ്മൾ ഇന്നത്തെ
മാർബിൾ ആർച്ച് കേവ് കണ്ടു കഴിഞ്ഞു ഗൈസ്.
അതെ കണ്ടു കഴിഞ്ഞു ഗൈസ്. അത് ഈ വരുന്ന ലേഡിയായിരുന്നു കേട്ടോ നമ്മുടെ
Very very nice, beautiful. I enjoy.
Guide.
Guide.
Bye, see you.
അപ്പൊ നമ്മൾ ഇവിടെ എന്തായാലും എല്ലാവരും അത്യാവശ്യം എൻജോയ് ചെയ്തു.
അപ്പോൾ ഞങ്ങളത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്.
അപ്പൊ ഞങ്ങള് മാർബിൾ ആർച്ച് കേവ് കണ്ടിറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിട്ട് കണ്ട്.
അടിപൊളിയായിരുന്നു, അടിപൊളി
ഒരു തവണയെങ്കിലും പോയി കാണാനുള്ള സ്ഥലമുണ്ട്, അടിപൊളി.
സ്ഥലമുണ്ട്.
അതിന്റെ ഉള്ള കേവൊക്കെ
ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഹയിലേക്ക് കയറിയിട്ട് നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്താന്ന്.
അത് തന്നെ വേറെ സംഭവം തന്നെയാ കേട്ടോ. അടിപൊളി അടിപൊളി.
അപ്പോൾ നമ്മുടെ മാർബിൾ ആർച്ച് കേവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ പുറത്തൊക്കെ ഇരുന്ന് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് അതിന് ശേഷം ഇപ്പോൾ പോയ സ്ഥലത്ത് ഞങ്ങൾ
കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കാണ്.
അതെ, അപ്പോൾ ഞങ്ങൾ ഇതിന് ശേഷം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തുകൂടി ഇവിടെ പോകാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾ എത്ര പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും by.
Bye bye.